തൊഴിൽ നൈപുണ്യ മേഖലയിൽ രാജ്യാന്തര പ്രശസ്തിയുള്ളനിട്ടൂരിലെ എൻ. ടി ടി എഫ് തൊഴിൽ പരിശീലന കേന്ദ്രം അറുപത്തിയഞ്ചാം വാർഷിക നിറവിൽ. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിവിധ ആഘോഷ പരിപാടികൾക്കും തുടക്കമായി. ഇരുപത്തിനാലിന് പാലയാട്ടെ അസാപ്പ് പരിശീലന കേന്ദ്രത്തിൽ സമാപിക്കുന്ന വാർഷികാഘോഷ പരിപാടികളിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിൽ നൈപുണ്യ മേഖലയിൽ രാജ്യാന്തര പ്രശസ്തിയുള്ളനിട്ടൂരിലെ എൻ. ടി ടി എഫ് തൊഴിൽ പരിശീലന കേന്ദ്രം അറുപത്തിയഞ്ചാം വാർഷിക നിറവിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ സ്ഥാപക ദിന വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടതായി പ്രിൻസിപ്പൽ ആർ അയ്യപ്പനും സീനിയർ ഓഫീസർ വികാസ് പലേരിയും പറഞ്ഞു.
ടി കെ എസ് ആണ് ഇത് തുടക്കം കുറിച്ചത്. അന്ന് ടൂൾ ആൻഡ് ഡൈ മേക്കിംഗ് എന്ന ഒരു സാങ്കേതിക ശാഖ, ഒരു തൊഴിൽ നൈ- നൈപുണ്യ വിഭാഗമാണ് അധികാരികൾ നമ്മുടെ കുട്ടികൾക്ക്, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനായിട്ട് കരുതി വെച്ചത്. അത് വളർന്ന് വളർന്ന് ഇന്നിപ്പോ എൻ ടി ടി എഫ് എന്നൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഇന്ത്യയിലാകമാനം പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് കേന്ദ്രങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഈ പതിനഞ്ച് കേന്ദ്രങ്ങളിലായിട്ട് പതിനായിരത്തിലധികം കുട്ടികൾ ഒരേ സമയം പഠിക്കുന്നു. കൂടാതെ എൻ ടി ടി എഫിന് മറ്റ് പല ശാഖകളിലായിട്ട് യുവാക്കൾക്ക് തൊഴിൽ നൈപുണ്യം കൊടുക്കുന്നതിന് പദ്ധതികൾ നടപ്പിലാവുന്നു. ഒന്ന്, ലേൺ ആൻഡ് ഏൺ. അതായത് കേന്ദ്ര സർക്കാർ വളരെ കാലങ്ങൾക്ക് മുമ്പ് ആ, തുടങ്ങി വെച്ച ആ പദ്ധതി പ്രകാരം യുവാക്കളെ ഞങ്ങൾ കമ്പനികളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു.
തുടർച്ചയായി ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ എൻ ടി ടി എഫിന്റെ പാലയാട് കേന്ദ്രത്തിൽ ചരിത്ര ചിത്ര പ്രദർശനം, നൈപുണ്യ പ്രദർശനം, സാങ്കേതിക പ്രദർശനം തുടങ്ങിയ അനുബന്ധ പരിപാടികളും തലശ്ശേരിയിൽ ഫ്ലാഷ് മോബ്, വിളംബര ഘോഷയാത്ര എന്നിവയും നടത്തും. വാർഷികാഘോഷ പരിപാടികൾ ഇരുപത്തിനാലിന് പാലയാട്ടെ അസാപ്പ് പരിശീലന കേന്ദ്രത്തിൽ സമാപിക്കും. രാവിലെ പത്തിന് ചേരുന്ന സമാപന സമ്മേളനത്തിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ മുഖ്യാതിഥിയാകും. വേദിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും അവാർഡ് ദാനം, ഏഷ്യയിലെ ആദ്യ tool and die maker engineer എന്ന ബഹുമതിയുള്ള നിട്ടൂർ എൻ ടി ടി എഫിലെ പൂർവ്വ വിദ്യാർത്ഥിനി പി വി രാജലക്ഷ്മിയെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രാവിലെ സംഘടിപ്പിച്ചു. തലശ്ശേരി ബി എം പി സ്കൂൾ മുന്നിൽ വെച്ചിട്ടാണ് അതിൻ്റെ ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് അങ്ങോട്ട്, അതായത് നവംബർ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജില്ലയിലെ വ്യത്യസ്ത വിദ്യാലയങ്ങളെ ക്ഷണിച്ചുകൊണ്ട് തലശ്ശേരി അസാബ്, അതായത് പാലയാട് കേന്ദ്രത്തിലാണ്, അസാബ് കേന്ദ്രത്തിലാണ് ഇപ്പോൾ മെക്കാനിക്കൽ സെക്ഷൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് അവിടെയാണ് നമ്മുടെ മെക്കാനിക്കൽ വിങ് പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഈ ഇരുപത്തിനാലിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനവും നടക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഏഹ്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ഈ തലശ്ശേരി അസാപ് പാലയാട് കേന്ദ്രത്തിൽ വെച്ചിട്ട് ഒരു ചരിത്ര ചിത്ര പ്രദർശനം എന്ന രീതിയിൽ, എൻ ടി ടി എഫിന്റെ പിന്നിട്ട വഴികൾ എന്ന രീതിയിൽ ഒരു ചരിത്ര ചിത്ര പ്രദർശനം, അതോടൊപ്പം തന്നെ ഒരു technical exhibition, N T T എഫിന്റെ നവീന പുതിയ മെഷീൻ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യമായി ഒരു ടെക്നിക്കൽ എക്സിബിഷൻ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുകയാണ്.
Vice principal V M Saraswathi, administrative manager P P Sheema, accounts assistant manager V M Rajesh തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ഓണത്തിന് ഒരായിരം ഓഫറുകളുമായി നിക്ഷാൻ. അതെ, ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമായി നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം രണ്ട് ഹ്യൂണ്ടായി എക്സ്റ്റർ, രണ്ടാം സമ്മാനം ആറ് ഏഥർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനം അൻപത് സ്മാർട്ട് ഫോണുകൾ, ഒപ്പം കമ്പനികൾ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ ഓണ സമ്മാനങ്ങളും. കൂടാതെ easy E M I, zero percent interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവയും. വരൂ, ആഘോഷിക്കാം ഈ ഓണം നിക്ഷാനൊപ്പം. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, കണ്ണൂർ, വടകര.